Flipkart-ൽ എങ്ങനെയാണ് സാധനങ്ങൾ EMI ആയി വാങ്ങുക? Flipkart-ൽ നമുക്ക് 3 തവണയായിക്കൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നതാണ്. ഇവിടെ 7000 റുപ്പീസ് മാൻഡേറ്റ് അഥവാ ഒരു സമയത്ത് നമുക്ക് 7000 റുപ്പീസ് വരെ അടവ് അടക്കുന്ന രീതിയിൽ വരെ ഉള്ള ഓപ്ഷൻ അവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ മുഴുവനായിട്ട് ലഭിക്കുന്നത് 3 മാസം 21,000 റുപ്പീസാണ്, 21,000 രൂപ. അപ്പോൾ നമുക്ക് വിശദമായിട്ട് പഠിക്കാം എങ്ങനെയാണ് Flipkart-ൽ EMI ആയി സാധനങ്ങൾ വാങ്ങുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്, Flipkart-ൽ ഒരു പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ ആ പ്രൊഡക്ട്സ് വാങ്ങുന്നതിന് അടിയിൽ കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. അതിൽ കണ്ടിന്യൂ വിത്ത് EMI എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നതാണ്. ഈ കണ്ടിന്യൂ വിത്ത് EMI എന്ന ഓപ്ഷൻസിൽ ധാരാളം EMI options കാണിക്കും. പ്രത്യേകിച്ചും ബജാജിൻ്റെ ഓപ്ഷൻ, ഇങ്ങനെ പ്രധാനപ്പെട്ട ബാങ്കുകളുടെ ക്രെഡിറ്റ് ഓപ്ഷൻ, ഇങ്ങനെ ധാരാളം EMI options നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ക്യാഷ് ഓൺ ഡെലിവറിക്ക് അവർ കൂടുതലായി 9 രൂപ കൂടുതലായിട്ട് ഈടാക്കുന്നുണ്ട്. അത് നമ്മൾ പ്രധാനമായിട്ടും അറിയേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട് UPIയിൽ നമ്മൾ സാധനം വാങ്ങുമ്പോൾ ഇടയ്ക്ക് ഓഫേഴ്സ് കിട്ടാറുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രൊസീജിയേഴ്സ് നോക്കാം. എങ്ങനെയാണ് Flipkart-ൽ EMI ആയിട്ട് സാധനങ്ങൾ വാങ്ങുക. ഇവിടെ ഇതിൻ്റെ ചെക്ക് എലിജിബിലിറ്റിയിൽ ധാരാളം ഓപ്ഷൻസ് കാണിക്കുന്നതാണ്. ഇനി നമുക്ക് ക്രെഡിറ്റ് റിവാർഡ്സിനെ പറ്റി നമുക്ക് നോക്കാം. ഇവിടെ ഇവർ പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അതായത് Flipkart plus, Flipkart plus premium, ഇങ്ങനെ രണ്ട് തരത്തിൽ പ്രധാനപ്പെട്ട കാറ്റഗറികൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. കൂടുതൽ ഓഫേഴ്സ്, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ പ്ലസ് ഗോൾഡ് ബെനിഫിറ്റ്സ്, ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ അവരുടെ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ധാരാളം ബെനിഫിറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിശദമായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ധാരാളം പ്രൊഡക്ട്സ് ഓഫേഴ്സും മറ്റു സൂപ്പർ കോയിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എല്ലാം അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സൂപ്പർ കാർഡ്സിനെ പറ്റി നോക്കാം. അതായത് ഗൈസ്, Flipkart-ൽ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ് സൂപ്പർ കാർഡ്സ്. ഇതിനെപ്പറ്റി വിശദമായിട്ട് നമുക്ക് നോക്കാം. Flipkart-ൽ രണ്ട് തരത്തിലുള്ള സൂപ്പർ കാർഡ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും സൂപ്പർ മണി എന്ന ഇതിലൂടെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ആപ്ലിക്കേഷൻസിനും 2%, 3% വരെ ഫ്ലൈറ്റ് ഓഫേഴ്സ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ്, ഇങ്ങനെ ധാരാളം ഓഫേഴ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം, ഇത് ലൈഫ് ടൈം ഫ്രീ എന്നാണ്. ലൈഫ് ടൈം ഫ്രീ എന്ന് പറയുമ്പോൾ ഇതിന് ജോയിൻ ഫീ ഇല്ല. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിനുള്ള ആപ്ലിക്കേഷനാണ്. You must fill the application. അതുകൊണ്ട് തന്നെ നിങ്ങളിത് പ്രധാനമായിട്ടും ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യേണ്ടതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമായിട്ടുണ്ടാകും. ഉപകാരമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രം എൻ്റെ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പാക്കലാം.